ഫുട്ബോൾ ഇതിഹാസം lionel messi കേരളത്തിലേക്ക് എത്താൻ പോകുന്നു. അതിൻ്റെ ആവശ്യത്തിലാണ് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെല്ലാം തന്നെ. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta പൂങ്കാവിലെ ഒരു സ്റ്റേഡിയത്തിലാണ്. ഇത് ടർഫാണ്, കുട്ടികൾ പരിശീലിക്കുന്ന ഇടം കൂടിയാണ്. എങ്ങനെയാണ് lionel മെസ്സിയുടെ കേരളത്തിലേക്കുള്ള ഈ ഒരു വരവിനെ കളിക്കാരുമൊപ്പം തന്നെ പരിശീലകരുമൊക്കെ നോക്കിക്കാണുന്നത്? നമ്മളോടൊപ്പം കളിക്കാരുണ്ട്. ദാ ഇവിടെ കുട്ടികൾ പരിശീലനത്തിലാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പൊക്കെ കുട്ടികൾക്ക് ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിലില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കളിക്കളങ്ങളുണ്ട്. അത് തന്നെ കേരളത്തിൻ്റെ ഫുട്ബോൾ മാറ്റത്തിലേക്കുള്ള ഒരു ഉദാഹരണം കൂടിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഫുട്ബോൾ ഇതിഹാസം lionel messi കൂടി കേരളത്തിലേക്ക് എത്താൻ പോകുന്നത്. അപ്പം മെസ്സി കേരളത്തിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് വലിയ ആഗ്രഹമല്ലേ മെസ്സി നേരിട്ട് കാണണമെന്ന്?
ആണ്. യെസ്. ആണ് ആണ്.
മെസ്സിയുടെ കളി നിങ്ങൾ TV-യിലേ കണ്ടിട്ടുള്ളൂ, അപ്പം നേരിട്ട് കാണാൻ പോവാണ്.
നേരിട്ട് കാണാൻ പോവാ.
കഴിഞ്ഞ പ്രാവശ്യം മെസ്സി കപ്പടിച്ചപ്പോൾ കണ്ടിരുന്നില്ലേ TV-യിൽ? അന്നെന്താ മനസ്സിൽ തോന്നിയിരുന്നത്?
നല്ല സന്തോഷമായിരുന്നു മെസ്സി കപ്പടിച്ചത്, നല്ല സന്തോഷമായിരുന്നു. ഇനിയും കപ്പടിക്കണം, അതാ ഇനി 2026 വേൾഡ് കപ്പ് ഇനി കപ്പെടുക്കാൻ ആഗ്രഹമുണ്ട്.
ഇനി കപ്പെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഞങ്ങൾ പോയി കാണാൻ പോകും.
അതാ ഞങ്ങൾ കാണാൻ പോവും.
കേരളത്തിൽ വരികയാണ്, തിരുവനന്തപുരത്താണ് മാച്ച്.
ആ, ഞങ്ങൾ കാണാൻ പോവും, കാണാൻ പോവും.
അവിടെ ഞങ്ങൾ കാണാൻ പോകും, എവിടെ വന്നാലും കാണാൻ പോകും.
എവിടെ വന്നാലും കാണാൻ പോകും.
ആ.
യെസ്, കാണാൻ പോവും.
ആ പരിശീലകർ നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ മെസ്സി കേരളത്തിലേക്ക് വരുന്നത് കേരളത്തിൻ്റെ കായിക മേഖലയെ സംബന്ധിച്ച് തന്നെ വലിയ ഒരു കാര്യമെന്ന് തന്നെ പറയാം. കുട്ടികളൊക്കെ ടെലിവിഷനിൽ കണ്ട ഒരു അത്രയും വലിയൊരു താരം ആ കേരളത്തിൻ്റെ മണ്ണിൽ പന്ത് തട്ടുമ്പോൾ നിങ്ങളെപ്പോലുള്ള പരിശീലകർക്കും എന്താണ് തോന്നുന്നത് മനസ്സിൽ?
നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. മെസ്സിയെ കാണാനെ കൊണ്ട് നേരിട്ട് കാണാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുവാണ്. കുട്ടികളും ഞങ്ങളും എല്ലാം എവിടെയാണോ മെസ്സി വരുന്നത് അവിടെ പോയി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. പോകുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുവാണ്. എത്ര അതിന് എഫർട്ട് ഇട്ടിട്ടാണെങ്കിലും ഞങ്ങൾ പോകും. അത് മെസ്സി വരുന്നത് ഇവിടുത്തെ കായിക മേഖലയ്ക്ക് വലിയൊരു ഉണർവ് ഉണ്ടാകുമെന്നാണ് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
അടുത്തൊരു പരിശീലനം കൂടിയുണ്ട്. മെസ്സി കേരളത്തിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. Reporter TV മുൻകൈ എടുത്തുകൊണ്ടാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ പരിശീലകരെ സംബന്ധിച്ച് കുട്ടികളെ സംബന്ധിച്ചൊക്കെ അദ്ദേഹത്തെ നേരിട്ട് കാണാനും അത് തന്നെ ഒരു വലിയ കാര്യമാണല്ലോ. അത് മാത്രമല്ല, അദ്ദേഹം പന്ത് തട്ടുകൂടി ചെയ്യാനാണ് കേരളത്തിലേക്ക് വരുന്നത്.
അപ്പോൾ ഫുട്ബോൾ ഇതിഹാസം lionel messi കേരളത്തിൽ വരുന്നത് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്കും ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം തന്നെ നമ്മൾ അക്കാഡമിയിൽ ബേസ് ചെയ്ത് കുട്ടികളെ കൊണ്ട് കാണാൻ പോകുന്നുണ്ട്. എന്ത് റിസ്ക് എടുത്താണെങ്കിലും നമ്മൾ കുട്ടികളെ കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. കുട്ടികളെല്ലാം മെസ്സിയുടെ ആരാധകരാണ്. അതുപോലെ അതിന് ഇപ്രാവശ്യം വേൾഡ് കപ്പ് നേടിയ ടീമിൻ്റെ ക്യാപ്റ്റനുമാണ് മെസ്സി. അപ്പം മെസ്സിയെ കാണാൻ ഞങ്ങൾ തീർച്ചയായിട്ടും പോകുന്നുണ്ടായിരിക്കും. ഞങ്ങളുടെ കുട്ടികൾക്കെല്ലാം സന്തോഷമാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. Okay, thank you.
എങ്ങനെയാണ് മെസ്സി കേരളത്തിലേക്ക് വരാൻ പോവുക?
നല്ല കാര്യം, നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ ആളും നല്ലത് ഇവിടെ കുറച്ചും കൂടെ ഉള്ള നല്ല ഗ്രൗണ്ട് ഉണ്ടാക്കുന്നത് ആ പൈസയ്ക്ക്. മെസ്സി വന്നെന്ന് പറഞ്ഞ് വലിയ ഉപകാരം വെച്ചാൽ എല്ലാവർക്കും ഒരു സ്ഥലത്ത് പോകുന്നേ ഉള്ളൂ. പക്ഷേ
പക്ഷെ അതോടൊപ്പം നല്ല ഗ്രൗണ്ടുകളും കേരളത്തിൽ വേണം അല്ലേ?
നല്ല ഗ്രൗണ്ട് വേണം. ഇപ്പോൾ കളിക്കാൻ ഇതുപോലത്തെ ടർഫേ ഉള്ളൂ. അല്ല പൈസ എല്ലാവർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും ടർഫ് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല ഗ്രൗണ്ട്.
ഓക്കെ ഓക്കെ മെസ്സി വരുന്നതോടൊപ്പം കേരളത്തിലെ കളിക്കളങ്ങളും പുരോഗമിക്കണം. എങ്ങനെയാണ് മെസ്സി തിരുവനന്തപുരത്ത് പന്ത് തട്ടാൻ വേണ്ടി വരികയാണ്?
മെസി വരുമ്പോഴത്തേനും ഇവിടുത്തെ ഗ്രൗണ്ടിൽ ദൈവം പറഞ്ഞ പോലെ ഗ്രൗണ്ടുകൾ ശരിയാക്കണം, കൂടുതൽ വർദ്ധിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും മെസ്സിനെ ഇഷ്ടമാണല്ലോ. വേൾഡ് കപ്പ് ക്യാപ്റ്റനാണ്. വേൾഡ് കപ്പ് ജയിച്ച് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് മെസ്സി. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്.
മെസ്സി വരുന്നതിൻ്റെ ആവേശത്തിലാണ്.
അതെ അതെ, വളരെയധികം സന്തോഷം. വേൾഡ് കപ്പ് ജയിച്ച ഒരു ടീം നമ്മുടെ കേരളത്തിലോട്ട് വരുന്നത് നമുക്കൊരു അഭിമാനമാണ്. പിന്നെ അവർക്ക് കളിക്കാൻ കൂടെ ഉള്ളൊരു സാഹചര്യം ഇത് നമ്മളുണ്ടാക്കി കൊടുക്കണം, ഗ്രൗണ്ടുകളും ഒക്കെ.
ഈ മെസ്സിയുടെ കളി നമ്മൾ ടെലിവിഷനിൽ കാണുമ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ കരുതിയിരുന്നോ ഈ മനുഷ്യനെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും, നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഈ കളി നമുക്ക് കാണാൻ കഴിയുമെന്ന്?
നേരിട്ട് കേരളത്തിൽ വരുന്ന ഇതുവരെയായിട്ടും ചിന്തിച്ചില്ല. ഇന്ത്യ വരുന്ന തോന്നിയിട്ടുണ്ട്, പക്ഷേ കേരളത്തിൽ വരുന്നുണ്ടെന്ന് തോന്നിയിട്ടില്ല.
അതാണ്, കേരളത്തിൽ എത്തുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ആ ഒരു സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
അതെ അതെ, സ്വപ്നം യാഥാർത്ഥ്യമായി.
മെസ്സി വരാൻ പോവാ. മെസ്സിയെ കാണണ്ടേ?
ആ, കാണണം, എല്ലാവരും പോകുന്നുണ്ട്.
കാണുക മാത്രമല്ല, നമുക്ക് പന്ത് കളിയൂടെ കാണാം.
ആ.
പറഞ്ഞോളൂ, മെസ്സി വരുന്നു, മെസ്സി വരാൻ പോവാ.
വരുമ്പോൾ കേരളത്തിലോട്ട് വരും പറയാൻ.
പറഞ്ഞോളൂ, മെസ്സി കേരളത്തിലേക്ക് വരുന്നു. അദ്ദേഹം പന്ത് തട്ടാൻ വേണ്ടി വരുന്നു. അർജന്റീനൻ ടീം ലോകകപ്പ് നേടി അതേ ടീം തന്നെ നമ്മുടെ കേരളത്തിൽ കളിക്കാൻ പോവുകയാണ്.
മെസ്സി നമുക്കൊന്ന് നമ്മുടെ രാജ്യത്തിലൊരു ഇതല്ലേ മെസ്സി വന്നത് ഇല്ലടാ. യെസ്, പെട്ടെന്ന് പറഞ്ഞ.
മെസ്സി കേരളത്തിലേക്ക് വരാൻ പോകുന്നു. നമ്മൾ കളി ടെലിവിഷനിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇപ്പം നേരിട്ട് കാണാൻ പോവുകയാണ്.
നല്ല കാര്യം കാണാൻ പോകുന്നതും. മെസ്സി കേരളത്തിൽ വേണമെങ്കിൽ എല്ലാവർക്കും നല്ല കാര്യമായിരുന്നു.
ചിലർക്ക് ഈ സംസാരിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എല്ലാം നല്ല പ്ലെയേഴ്സാണ്. കൊച്ചു കുട്ടികളിവിടെ ഉണ്ട്. മെസ്സി വരാൻ പോവാണ് കേരളത്തിൽ. മെസ്സിയെ നമ്മൾ ടി വിയിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇപ്പം ദേ നേരിട്ട് വരാൻ പോവാണ്.
മെസ്സി വരുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. കാണാൻ പോകുന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ ഉറപ്പായിട്ടും കാണാൻ പോകണം.
എല്ലാവരെയും കാണും, എല്ലാവരെയും കാണും കേട്ടോ.
മെസ്സി കാണാൻ ആഗ്രഹമുണ്ട്. TV നമ്മൾ കാണാൻ കണ്ടില്ല, റിയൽ ലൈഫ് നമ്മൾ കാണാൻ പോവും.
ടി വിയിൽ മാത്രം കണ്ടുള്ള പരിചയമേ ഉള്ളൂ.
ആ, ഉള്ളൂ. നമ്മൾ TV മാത്രമേ, നമ്മൾ ഇങ്ങോട്ട് വന്നൊന്നും അങ്ങോട്ടും പോയിട്ടില്ല.
മെസ്സി വരാൻ പോവാ കേരളത്തിൽ.
മെസ്സി കാണാൻ പോവാ.
മെസ്സി കളിക്കാൻ നല്ലതാണ്. കഴിഞ്ഞ വർഷം ഞാൻ വിചാരിച്ചു എംബാപ്പ ജയിച്ചെന്ന്, പക്ഷേ എനിക്ക് മെസ്സി ജയിച്ചു. എനിക്ക് മെസ്സി നല്ലതായിട്ട് ഇഷ്ടമാണ്.
പറഞ്ഞോ, ഇത് കിടിലൻ ഫുട്ബോൾ പ്ലെയറാണ്. നമ്മളിവിടെ പരിശീലനം കണ്ടപ്പോൾ പറന്നാണ് ഫുട്ബോൾ കളിക്കുന്നത്. മെസ്സി വരാൻ പോവാ കേരളത്തിൽ.
എനിക്ക് മെസ്സിനെ ഇഷ്ടമാണ്, നല്ല പ്ലെയറുമാണ്, പിന്നെ നല്ല ഫുട്ബോൾ പ്ലെയറുമാണ്.
നമുക്ക് മെസ്സിയെ പോലെ ആകണ്ടേ?
ആ, ആവണം.
ആവണം. നമ്മൾ ഫുട്ബോൾ കിട്ടുമ്പം മെസ്സി ഓർത്തുകൊണ്ടാണ് നമ്മൾ കളിക്കുന്നത്, അതുപോലെ ആകണമെന്ന് അറിഞ്ഞുകൊണ്ട്, അപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലേ?
അല്ല, ആണ്.
അപ്പോൾ മെസ്സിയെ കാണണം, നേരിട്ട് കാണണം.
ആ.
പറഞ്ഞോ, മെസ്സിയെ നേരിട്ട് കാണണം അല്ലേ?
കാണണം കാണണം കാണണം.
കുട്ടികൾക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ കായിക താരങ്ങൾ ഇവരാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. അവർ ലോകോത്തര താരങ്ങളായിട്ടുള്ള മെസ്സിയെയും ഒപ്പം തന്നെ മറ്റ് അർജന്റീനിയൻ ടീമംഗങ്ങളെയും ഒക്കെ കണ്ടു തന്നെ വളരണം. അവരുടെ കളി കാണണം. ടെലിവിഷനിൽ മാത്രം കണ്ട മെസ്സിയുടെ ആ ഒരു കാൽപന്ത് കളി കേരളത്തിൻ്റെ മണ്ണിൽ കാണാനുള്ള ഒരു അവസരമാണ് ഈ കൊച്ചു കായിക താരങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അത് അവരുടെ മുന്നോട്ടുള്ള കായിക ജീവിതത്തിൽ വലിയ പ്രചോദനമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.